ഹലോ ഫ്രണ്ട്സ്, ഇംഗ്ലീഷ് ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഷർട്ടിൻ്റെ ബട്ടൺ ഇടൂ, അതുപോലെ ഷർട്ടിൻ്റെ ബട്ടൺ അഴിക്കൂ, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് വളരെ വിശദമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ബ്ലൗസിൻ്റെ കൊളുത്തിടൂ, അതുപോലെ ബ്ലൗസിൻ്റെ കൊളുത്ത് അഴിക്കൂ. ഈ സെൻറ്റൻസുകളെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, കൊളുത്ത് എന്നതിന് ഇംഗ്ലീഷിൽ hook എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിക്കുക. hook. Hook എന്ന് പറയുന്ന വാക്ക് ഒരേ സമയം ഒരു വെർബും ഒരു നൗണുമാണ്, ഒരു ക്രിയയും ഒരു നാമവുമാണ്. കൊളുത്ത് എന്ന വാക്കിന് hook എന്ന് പറയും. അതേപോലെ കൊളുത്തുക എന്ന് പറയുന്ന പ്രവൃത്തിക്കും hook എന്ന് തന്നെയാണ് പറയുക. ഓക്കെ, അപ്പോൾ ബ്ലൗസിന്റെ കൊളുത്തിടൂ എന്നതിന് ഇംഗ്ലീഷിൽ hook up your blouse എന്നാണ് പറയുക. Hook up your blouse. അങ്ങനെയാണെങ്കിൽ കൊളുത്ത് അഴിക്കാൻ എങ്ങനെയാണ് പറയുക? Unhook your blouse. Unhook your blouse. Okay, അപ്പോൾ hook up your blouse, ബ്ലൗസിന്റെ കൊളുത്തിടൂ, ബ്ലൗസിന്റെ കൊളുത്തഴിക്കൂ, അൺഹുക്ക് your blouse. Okay, ഈ hook എന്ന് പറയുന്ന വാക്കിന്റെ കൂടെ ഒരു ER കൂടി ചേർത്ത് hooker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ആകെ അർത്ഥം മാറി. സാധാരണ വേശ്യാവൃത്തിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളെയാണ് hooker എന്ന് പറയുക. Hooker, hookers. ഓക്കെ, വേശ്യകൾ. ഓക്കെ, ഹൂക്കേഴ്സ്. അതുപോലെ നമ്മൾ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന കൊളുത്ത്, ചൂണ്ടയ്ക്ക് സാധാരണ ഇംഗ്ലീഷിൽ ഫിഷിംഗ് hook എന്നാണ് പറയുക. Fishing hook. Okay, അപ്പോൾ hook എന്ന് പറയുന്ന വാക്ക് ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക. ബ്ലൗസിന്റെ കൊളുത്തിടാൻ hook up your blouse, ബ്ലൗസിന്റെ കൊളുത്തഴിക്കാൻ അൺഹുക്ക് your blouse. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു സെന്റൻസുമായിട്ട് നമുക്ക് കാണാം. See you, bye.